ഇംഗ്ലീഷിന്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ടു ടു വെച്ചിട്ടുള്ള യൂസേജാണ്. അപ്പോൾ ടു ടു വെച്ചിട്ട് നമുക്ക് കുറച്ച് സെൻറ്റൻസുകൾ പറയാം കേട്ടോ. അപ്പോൾ ഞാൻ എന്നും പറയുന്ന പോലെ പറയുകയാണ്, എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, എന്റെ ഷോർട്ടിൽ ഞാൻ ഹിന്ദി സ്പോക്കൺ ഹിന്ദി ഇടുന്നുണ്ട്. അത് അതും കൂടി എല്ലാവരും ഒന്ന് കാണണേ. The soup is too hot. Soup വളരെ ചൂടാണ്. The soup is too hot. Soup വളരെ ചൂടാണ്. The soup is too hot. Soup വളരെ ചൂടാണ്. Want to go to. എനിക്കും പോകണം. I want to go to. എനിക്കും പോകണം. I want to go to. എനിക്കും പോകണം. നമ്മൾ പറയില്ലേ എനിക്കും പോകണമെന്ന്? അപ്പോൾ അതിനെന്താ പറയുക? I want to go to. എനിക്കും പോകണം. I have too much to do. എനിക്ക് വളരെയധികം ചെയ്യാനുണ്ട്. I have too much to do. എനിക്ക് വളരെയധികം ചെയ്യാനുണ്ട്. I have too much to do. എനിക്ക് വളരെയധികം ചെയ്യാനുണ്ട്. Was too good to refuse. Offer നിരസിക്കാൻ വളരെ നല്ലതായിരുന്നു. The offer was too good to refuse. Offer നിരസിക്കാൻ വളരെ നല്ലതായിരുന്നു. The offer was too good to refuse. Offer നിരസിക്കാൻ വളരെ നല്ലതായിരുന്നു. Coffee is too sweet. ഈ കാപ്പി വളരെ മധുരമാണ്. This coffee is too sweet. ഈ കാപ്പി വളരെ മധുരമാണ്. This coffee is too sweet. ഈ കാപ്പി വളരെ മധുരമാണ്. Sleep. It is too hot. എനിക്ക് ഉറങ്ങാൻ കഴിയുന്നില്ല, അത് വളരെ ചൂടാണ്. I can't sleep. It is too hot. എനിക്ക് ഉറങ്ങാൻ കഴിയുന്നില്ല, അത് വളരെ ചൂടാണ്. I can't sleep. It is too hot. എനിക്ക് ഉറങ്ങാൻ കഴിയുന്നില്ല, അത് വളരെ ചൂടാണ്. Ate too much food and ended up getting sick. അവൻ അമിതമായി ഭക്ഷണം കഴിച്ചു, അസുഖം ബാധിച്ചു. He ate too much food and ended up getting sick. അവൻ അമിതമായി ഭക്ഷണം കഴിച്ചു, അസുഖം ബാധിച്ചു. He ate too much food and ended up getting sick. അവൻ അമിതമായി ഭക്ഷണം കഴിച്ചു, അസുഖം ബാധിച്ചു. Brother was too busy to help me. എന്നെ സഹായിക്കാൻ കഴിയാത്തത്ര തിരക്കിലായിരുന്നു എന്റെ സഹോദരൻ. My brother was too busy to help me. എന്നെ സഹായിക്കാൻ കഴിയാത്തത്ര തിരക്കിലായിരുന്നു എന്റെ സഹോദരൻ. My brother was too busy to help me. എന്നെ സഹായിക്കാൻ കഴിയാത്തത്ര തിരക്കിലായിരുന്നു എന്റെ സഹോദരൻ. Gives you the book and the pencil too. അവൾ നിങ്ങൾക്ക് പുസ്തകവും പെൻസിലും നൽകുന്നു. She gives you the book and the pencil too. അവൾ നിങ്ങൾക്ക് പുസ്തകവും പെൻസിലും നൽകുന്നു. She gives you book and the pencil too. അവൾ നിങ്ങൾക്ക് പുസ്തകവും പെൻസിലും നൽകുന്നു. Tired to climb the step. Step കയറാൻ ഞാൻ ക്ഷീണിതനാണ്. I am too tired to climb the step. Step കയറാൻ ഞാൻ ക്ഷീണിതനാണ്. I am too tired to climb the step. Step കയറാൻ ഞാൻ ക്ഷീണിതനാണ്. Officer is too honest to take a bribe. കൈക്കൂലി വാങ്ങാൻ ഉദ്യോഗസ്ഥൻ സത്യസന്ധനാണ്. The officer is too honest to take a bribe. കൈക്കൂലി വാങ്ങാൻ ഉദ്യോഗസ്ഥൻ സത്യസന്ധനാണ്. Is much too young to watching this movie. ഈ സിനിമ കാണാൻ അവൾ വളരെ ചെറുപ്പമാണ്. She is much too young to watching this movie. ഈ സിനിമ കാണാൻ അവൾ വളരെ ചെറുപ്പമാണ്. She is much too young to watching this movie. ഈ സിനിമ കാണാൻ അവൾ വളരെ ചെറുപ്പമാണ്. Is too poor to buy clothes. വസ്ത്രം വാങ്ങാൻ അവൾ ദരിദ്രയാണ്. She is Too poor to buy clothes. വസ്ത്രം വാങ്ങാൻ അവൾ ദരിദ്രയാണ്. She is too poor to buy clothes. വസ്ത്രം വാങ്ങാൻ അവൾ ദരിദ്രയാണ്. Is too busy to see you now. മന്ത്രി ഇപ്പോൾ നിങ്ങളെ കാണാൻ തിരക്കിലാണ്. The minister is too busy to see you now. മന്ത്രി ഇപ്പോൾ നിങ്ങളെ കാണാൻ തിരക്കിലാണ്. The minister is too busy to see you now. മന്ത്രി ഇപ്പോൾ നിങ്ങളെ കാണാൻ തിരക്കിലാണ്. To come too, but I am too tired. എനിക്ക് വരാൻ ആഗ്രഹമുണ്ട്, പക്ഷേ ഞാൻ ക്ഷീണിതനാണ്. I would like to come too, but I am too tired. എനിക്ക് വരാൻ ആഗ്രഹമുണ്ട്, പക്ഷേ ഞാൻ ക്ഷീണിതനാണ്. I would like to come too, but I am too tired. എനിക്ക് വരാൻ ആഗ്രഹമുണ്ട്, പക്ഷേ ഞാൻ ക്ഷീണിതനാണ്. പറയുന്ന പോലെ പറയുകയാണ്. ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി എപ്പിസോഡ് കാണുക, അത് വീട്ടിലും ഫ്രണ്ട്സിനോട് യൂസ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ഫ്ലുവൻസി ഡെവലപ്പ് ആവും. ഡെയിലി എപ്പിസോഡ് കാണാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.